അമ്മേ, അവള് വിളിച്ചായിരുന്നു.
ആ ആ
അവള് പറഞ്ഞ എന്താന്നറിയോ, നിങ്ങൾ ഡയറക്റ്റ് അങ്ങ് എത്തിയാ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അവരങ്ങ് നോക്കിക്കോളാം.
അതെങ്ങനെയാ ശരിയാവണ?
ആ അത് ശരിയാവില്ല. അപ്പൊ അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അവളോട് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു ലൈക്ക് ചോദിക്കാൻ ചാൻസസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അത് അവര് അയച്ചു തരാം, ഫോണിൽ അയച്ചു തരാം, നിങ്ങൾ അത് നോക്കാൻ പറഞ്ഞു. അപ്പൊ ആദ്യം അയച്ചത് എന്താ, സെൽഫ് ഇൻട്രൊഡക്ഷൻ, അതായത് നമ്മളെ കുടുംബവും കുടുംബക്കാരെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തണം.
അതെ, നമ്മളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കുടുംബ പേരും കൂടെ പറഞ്ഞിട്ട് വേണം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കേട്ടോ. എന്നാലും നമുക്കൊരു വെയിറ്റ് ഉണ്ട്.
ആ പടവലെന്ന്
പടപുരമെന്നല്ല, ശൂലം കൂടി എന്ന് പറയണം, എന്നാലേ നമുക്കൊരു വെയിറ്റ് കാണൂ.
അച്ഛാ വെയിറ്റ് കൂടിയ കൊളസ്ട്രോൾ വരും അച്ഛാ.
നിലവാരം കുറഞ്ഞ തമാശകൾ നടപ്പ് അടിക്കരുത് കേട്ടാ. ഏ നമ്മൾ സംസാരിച്ചോളാം.
ഞാൻ മിണ്ടത്തില്ല, നിലവാരമുള്ളവർ പറഞ്ഞാൽ മതി.
നമുക്കിട്ടാണ് ആക്കിയെന്നറിയാം. ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വരട്ടെ, അപ്പം തരാം.
ഞാൻ മിണ്ടായിരുന്നോളാം.
അച്ഛാ, ഈ ഷോയിന്റെ പേരുണ്ടല്ലോ ലവ് ഫിഫ്റ്റി പ്ലസ് എന്നാ.
ആ
ഏ അവരുദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാല് കല്യാണം, പ്രേമിച്ച് കല്യാണം കഴിച്ചവര്, പിന്നെ അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈല്, പിന്നെ എന്ന് തൊട്ടാണ് പ്രേമിച്ച് തുടങ്ങിയത്, പിന്നെ അങ്ങനത്തെ കുറെ കഥകളും കാര്യങ്ങളൊക്കെ, പിന്നെ ജീവിതത്തിനെ കുറിച്ച് പറയാം, പിന്നെ ഈ ന്യൂ ജനറേഷൻ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ അവരുടെ കാര്യങ്ങള്, പിന്നെ അമ്മായിക്ക് ചാൻസ് യൂസ് ചെയ്യാം കേട്ടോ.
ആ
അതായത് നമുക്ക് വീട്ടുകാരോട് കൺവേ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ തുറന്നു പറയാം.
ആ അച്ഛനമ്മേനെ കാര്യമൊക്കെ പറയാം.
ആ
കേശു പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് അവനും പോണോന്ന്, എന്നിട്ട് അവന്റെ കഥയൊക്കെ അവിടെ പറയണോന്ന്.
ഇനി അവന് പെണ്ണ് കിട്ടണ്ടേ? ഈ സ്വഭാവം വെച്ച് പോവാണെങ്കിൽ അവന് പെണ്ണൊന്നും കിട്ടൂല, എനിക്ക് ഉറപ്പാണ്.
ആദ്യം അവൻ്റെ മൂക്കിന് താഴെയുള്ള ആ പഴുതാര മീശ ഉണ്ടല്ലോ, അതൊന്ന് വളരട്ടെ എന്ന് പറ. പിന്നെ അവൻ അങ്ങനെ ആരോടെങ്കിലൊക്കെ ഇഷ്ടമുണ്ടെങ്കിലേ നമ്മളിവിടെ വീട്ടുകാരുണ്ട്, നമ്മൾ പോയി അവൻ്റെ വീട്ടിൽ പോയി സംസാരിച്ചോളാം കേട്ടാ.
അല്ലെങ്കിൽ വിളിച്ചോണ്ട് വരാനുള്ള ധൈര്യമൊന്നും അവനില്ലമ്മ.
ആര് പറഞ്ഞാലും ധൈര്യമില്ലെന്ന് നാളെ ഞാൻ കണ്ടുകൊണ്ടിരിക്കണ മെർലിൻ്റെ കൈ കയറി പിടിക്കുന്നത്.
നിങ്ങൾ വിഷയത്തിൽ നിന്ന് ഇങ്ങനെ തെന്നി തെന്നി മാറി മാറി പോണ്.
ഓക്കെ, ഞാൻ വിഷയത്തിലോട്ട് വരാം. അച്ഛനും അമ്മയും എന്നാണ് ആദ്യമായിട്ട് കണ്ടുമുട്ടിയത്?
ആ
ആരാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത്?
അതൊക്കെ അതൊക്കെ പറയണോ അവിടെ?
ആ അതൊക്കെ ചോദിക്കും.
മറ്റേ പച്ചപ്പട്ട് പാവടാ, ആ അത് ഞാൻ അവിടെ പറഞ്ഞോ.
നമ്മളും കൂടെ ഒന്ന് കേക്കട്ടെ അച്ഛാ, പറ.
ആദ്യം കണ്ടുപിട്ടിയ ഞാൻ തന്നെ. ആദ്യം ഞാൻ ഒരു സന്ധ്യ സന്ധ്യ അമ്പലത്തിൽ അല്ലേ, ആ പാഴൂര് അമ്പലത്തിൽ സന്ധ്യയ്ക്ക് പൂജ സമയം ദീപാരാധന സമയത്ത് ചെന്നപ്പോൾ ആ ദീപാരാധന തൊട്ട് മുമ്പേ ചെന്നു. അപ്പോൾ ഇവള് ആ ചുറ്റുവിളക്ക് കത്തിച്ചോണ്ടിരിക്കുന്നു, ആ ഒരു പച്ച പട്ട്
ആ കഥയൊക്കെ നമുക്കറിയാം അളിയാ, ചുമ്മാ.
എടാ
അത് ചേച്ചി അടിച്ചോണ്ട് കഥയല്ല, എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇത് ചുമ്മാ. നെക്സ്റ്റ്.
യവനെ അന്നും ഇവ ഇടയിൽ കയറും, ഇടയിൽ കയറി വന്ന് നിന്നിട്ട് ഇവ ഇടയിൽ കയറി വന്ന് നിന്ന് മൂത്രം ഒഴിച്ചിട്ടുണ്ട്. ആ എന്നിട്ട് നമ്മൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവ ഇടയിൽ കയറി നിൽക്കുന്നു, ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നു. എന്നിട്ട് അളിയെന്ന് എഴുതി.
മണലിലെ അളിയാന്ന് എഴുതി. ആ അവനാ നീ മിണ്ടിപ്പോരുത്, ഞാൻ പറഞ്ഞാള് മിണ്ടരുത് മിണ്ടരുത്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ടോട്ടും ഒക്കെ പോയി. പിന്നെ അവള് സ്നേഹിച്ച് ഇങ്ങനെ കണ്ട് നമ്മൾ പരസ്പരം കണ്ട്. പിന്നെ ലെറ്റർ ലെറ്റർ ആദ്യം അവൾ ലെറ്റർ തന്ന് അത് ഞാൻ അവിടെ വരെ അതുകൊണ്ട് വെച്ച്. പക്ഷെ ആദ്യത്തെ സംഭവം എന്നറിയാം, വേറെ നല്ല രസമായ സംഭവം. ആദ്യം ഞങ്ങൾ പേര് ചോദിച്ചപ്പോഴേ അവൾക്ക് പേരില്ല പോലും, പേരില്ല, അവൾ പേരില്ലെന്ന് പറഞ്ഞ്.
പേരില്ലേ?
പിന്നെ ഞാൻ വിളിച്ചപ്പോൾ വിറയില്ലാത്ത നമ്മൾ നിന്ന് ഏഹ് ആരാരും കണ്ടാൽ മാനം പോകുമെന്നാണ് അവൾ ആദ്യം പറഞ്ഞത്. പിന്നെ അവൾ എൻ്റെ അടുത്തത് മാറുകയെന്നായി.
അയ്യോ അയ്യോ, ഇതൊരു പാട്ടല്ലേ അളിയത്?
നല്ല രസം.
ഏത് പാട്ട്?
ഏത് ദാസാർ പാടിയ പാട്ട്.
ദാസാറ് പാടിയ പാട്ടാണ്. അന്നത്തെ കാലത്ത് ഭയങ്കര ഹിറ്റായത്. ഞാൻ അത് എവളെ പുറകെ പാടിക്കൊണ്ട് തുടങ്ങി. ഒരുപാട് പ്രാവശ്യം എൻ്റെ മാമ എവളെ മാമ വിലയ്ക്ക് എൻ്റെ മേലെ ഇങ്ങനത്തെ പാട്ട് പാടിക്കൊണ്ട് അവളെ പുറകെ നടക്കുക. എനിക്ക് വിവരമില്ല, സാഹിത്യപരമായിട്ടുള്ള പാട്ടാണല്ലോ ഇത്. ഏ അങ്ങനെ അപ്പൊ എന്നിട്ട് ആ ലെറ്റർ ലെറ്റർ എവളെ എനിക്ക് ലെറ്റർ തന്നു, ആദ്യത്തെ ലെറ്റർ തന്നു. അത് ഞാൻ സൂക്ഷിച്ച് വെച്ച് ഇടയ്ക്ക് ഞാൻ അത് എടുത്ത്, അതാണ് പ്രശ്നമായത്. എല്ലാവരും ഞാൻ കാണിച്ചു.
ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ ബാലു. അന്ന് അതിന്റെ ഫോട്ടോ കോപ്പി എടുത്തിട്ട് അവളുടെ എല്ലാവർക്കും കൊടുത്തേക്കുന്നു.
ചേട്ടാ, എൻ്റെ ഒരു ഫോട്ടോ കോപ്പി എനിക്കും കൂടെ തരുമോ?
ഞാൻ തരാം, ബാക്കി തരാം, ബാക്കി തരാം.
ആ പിന്നെ
ആ പിന്നെ അതിലുള്ള ഉള്ളടക്കം എന്നറിയാം, രസകരമായിട്ടുള്ള സംഭവങ്ങളാണ്.
ഓഫ്.
എവളുടെ എവളുടെ ആഗ്രഹങ്ങൾ. അതായത് എവളെ അച്ഛനും അമ്മയും കൂടെ വഴക്ക് കൂടും. വഴക്ക് കൂടിയിട്ട് രണ്ടാമത് അവർ ആ വഴക്കൊക്കെ മറന്നൊരു സ്നേഹമുണ്ട് രണ്ടുപേരും കൂടെ. അതുപോലെ അവർക്ക് സ്നേഹിക്കണം. അതുകൊണ്ട് നമ്മളെപ്പോലെ വഴക്ക് കൂടിപ്പിക്കും, എന്നിട്ട് അതുപോലെ സ്നേഹിക്കണം. അങ്ങനെ ഭയങ്കര ആഗ്രഹം. അങ്ങനെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ എപ്പോ? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ.
വാടാ അവിടുന്ന്. പിന്നെ യവനെ അറിയിച്ചിട്ടാണ് നമ്മൾ പ്രേമിക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ഇവര് ഒളിച്ചു കളിയെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് എണ്ണിപ്പിക്കും. കുറെ നേരം കാണില്ല, എനിക്കറിയാം അവിടെ പോണെന്ന്.
നമുക്ക് വഴക്കുണ്ടാക്കാം.
ഓ, എന്നിട്ടാണ് ചെലവെടുത്ത് എന്റെ തലയ്ക്ക് അടിക്കാൻ വേണ്ടി പോക്കോണം അവിടെ നിന്ന്.
ആ ബാലു, ആ കത്തിന്റെ അതിനെ വിട്ടേ കേട്ടോ.
ആ ഞാൻ പറയാം, അത് നല്ല രസമാണോ അത് വായിക്കാൻ?
ലച്ചു ഇപ്പഴേ പറഞ്ഞേക്കാം, ഞാൻ ഇല്ല.
ആ ആ ഒന്നും പറയാതമ്മ,
പിന്നെ അലമ്പാക്കൂന്നേ.
അച്ഛ ചുമ്മാ ഇരിയാച്ചാ.
ഇതൊക്കെ രസമല്ലേ?
ആ രസമൊക്കെയാണ് അമ്മ, രസം സിമ്പിൾ അമ്മ. അടുത്തത് ന്യൂജൻ ലവ് സ്റ്റോറി, അമ്മായിയുടെയും കുട്ടുമാമന്റെയും.
അത് പറയാം.
ആ നെക്സ്റ്റ് അത് മതി. അത് അടുത്ത നിങ്ങൾ പ്രേമിച്ച് കെട്ടിയല്ലേ?
ഛേ, പറയട്ടെ, പറയാൻ സമ്മതിക്കൂല.
ആ ആ അടുത്ത നെക്സ്റ്റ് അത് നമുക്ക് കേൾക്കാം.
കുറെ കുറെ നൊസ്റ്റാൾജിയ പറയാനുണ്ട്.
അത് അടുത്ത് വേറെ ആരാണ്?
ആ അത് കഴിഞ്ഞ് ഇനി ഇനി അടുത്തത് അമ്മായിയുടെ കഥ.
ആ
ഞാൻ പറയാം.
ആ
എൻ്റെ അച്ഛനും അമ്മയും.
ആ അച്ഛൻ്റെ അമ്മയുടെ കാര്യം അവിടെ ക്ലിയർ ആയിട്ട് നമുക്ക് പറയാം. അടുത്തതെന്താണ്?
അടുത്തെന്താ?
ആ
പാറു പാറുക്കുട്ടിക്കുള്ള ചോദ്യം. പാറുക്കുട്ടിയോട് അവര് ചോദിക്കും അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാണെന്ന്. അപ്പൊ എന്തു പറയും?
അച്ഛൻ അമ്മ ഉമ്മ വെക്കും,
നോക്കും
കെട്ടിപ്പിടിക്കും.
നീ അവിടെ നിർത്തിക്കോട്ടാ,
എന്നാ പിന്നെ അമ്മ തിരിച്ചുമ്മ വെക്കുന്ന പറയാം.
ശരിയാവില്ല.
ഇതേ ഈ പരിപാടി കൊച്ചു കുട്ടികൾ കാണുന്ന ഇതൊക്കെയാണ്. ഇതൊന്നും അവിടെ പോയി പറയാൻ പാടില്ല.
ലച്ചു ഒരു കാര്യം ചെയ്യ്, ആ കൊച്ചിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞേക്ക് നമ്മള് വരണില്ല എന്ന്. ആ ഇത് ശരിയാവുന്നില്ല. നിങ്ങളുടെ അച്ഛൻ്റെ വായ എങ്ങനെയാലും അടയ്ക്കാം, ഇതിന്റെ വായ അടയ്ക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
കൊച്ചല്ലേ അമ്മ, നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ദേ ഈ കൊച്ചേ അവരോരോന്ന് ചോദിക്കും, അതിനിങ്ങനെ ഓരോന്നോ പറഞ്ഞിരിക്കും. ആ എനർജി കയറി ഇത് വീണ്ടും പറയും, അവർ വീണ്ടും ചോദിക്കും. ഇങ്ങനെ ചോദ്യം മുറുകി മുറുകി അവസാനം നമ്മൾ നാറും, അവർ കയറും.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.